Welcome to Bigg Boss Malayalam season 6. ഇന്നലത്തെ എപ്പിസോഡിൽ ഫസ്റ്റ് തന്നെ റസ്മിൻ ബൈക്ക് ഇങ്ങനെ മീശയൊക്കെ വരച്ച് ഇവിടെയൊക്കെ ഇങ്ങനെ ബുൾഗാണല്ലേ ഇതിനെ പറയാ, ബുൾഗാണ് ഇവിടെ അതൊക്കെ കൊടുത്ത് ആൻഡ് then ഒരു സ്കിറ്റ് പോലെ റസ്മിൻ ബായ്, ശ്രീതു, അർജുനും കൂടെ പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞതും കിച്ചണിലാണ് നോക്കുമ്പോൾ ഭയങ്കര ഇങ്ങനെ സ്കിറ്റ് പോലെയൊക്കെ ആയിരുന്നു അവരിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അപ്സര ജിന്റോന് ഡാൻസ് ഒക്കെ പഠിപ്പിച്ചു. ഡാൻസ് ഫുൾ ഡാൻസിങ് ആയിരുന്നു. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ജിന്റോ ഡാൻസ് കളിച്ചത് ജിന്റോന് ബിഗ് ബോസ് വിളിച്ച് എന്താണ് ഗംഭീരം എന്ന് പറഞ്ഞു. ഗംഭീരം എന്ന് പറഞ്ഞു പിന്നെ ആള് പിന്നെ രാമനാഥനെ കയ്യില നാഗവല്ലി അതൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നേ. ജാസ്മിനും ഗബ്രിയും ഒരു മുക്കിലിരിക്കുന്നുണ്ടായിരുന്നു. Because Gabri കഴിച്ചില്ല. എന്തുകൊണ്ട് കഴിച്ചില്ല? ഗബ്രിക്ക് ഫ്രസ്ട്രേഷൻ ആയതുകൊണ്ട് കഴിച്ചില്ല. ഷോ അത് പറയുമ്പോൾ നമുക്ക് ഫ്രസ്ട്രേഷൻ വരുന്നു തോന്നുന്നു. അപ്പൊ ജാസ്മിൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു, നീ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, അത് മോശമാണ്, എന്ത് തന്നെ ആണെങ്കിലും ഫുഡിൽ കാണിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ കാണിച്ചത് പുറത്താണ്. ജാസ്മിനും അസീറോക്കയും ഇരുന്ന് സംസാരിക്കുമ്പോൾ ഗബ്രി വന്നു, ഞാനൊരു 5 മിനിറ്റ് സമയം തരും, അതിനുള്ളിൽ ഞാൻ ബെഡ്റൂമിൽ 5 മിനിറ്റ് വെയിറ്റ് ചെയ്യും, നീ വന്നില്ലെങ്കിൽ നിനക്ക് അത്ര തന്നെ, പിന്നെ എൻ്റെ കൈവിട്ട് പോകും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഷോ ഒക്കെ കാണിച്ച് പോകുന്നുണ്ടായിരുന്നു. And Jasmine was explaining about her relationship to Asi Rocky. അപ്പോൾ അസീറോക്കിക്ക് ഓക്കെ ചോദിച്ചു, yeah he's my friend and she has her own thoughts about marrying from her own community. അപ്പോൾ ഞാൻ എന്തായാലും ഇന്റർകാസ്റ്റോ അങ്ങനെയൊന്നും ചെയ്യില്ല, അവളുടെ ആ താല്പര്യം അവൾ അത് എക്സ്പ്ലെയിൻ ചെയ്തു. പുറത്ത് പോയാൽ എനിക്ക് ഇങ്ങനെ ഗബ്രി വേണം, ഇങ്ങനെ കൂടെ നടക്കണം, കൈപ്പിടിച്ച് നടക്കണം എന്നൊന്നും എനിക്ക് തോന്നില്ല, because my world is very big. Yeah, that was very fair to hear. And അതിനെ അസീറോക്കി വന്ന് റൂമിൽ വന്ന് ഋഷി, അപ്സര, ഹൻസിബ ഉണ്ടാവുമ്പോൾ അവരുടെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്തു. സോ ഇവരുടെ റിലേഷൻഷിപ്പ് ഇതാണ് എന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്തു. പിന്നെ കാണിക്കുന്നതും ശരണ്യ ജാൻമണിയുടെ അടുത്ത് ഇവർ രണ്ടുപേരും റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. എല്ലാവരും ഇവർക്കൊരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞ് ഇങ്ങനെ അതിനെ ഒരു കോൺസെൻട്രേറ്റ് ചെയ്ത് അതിന് തന്നെ ഒരുപാട് സമയം കൊടുക്കുന്ന പോലെയാണ് ഫീൽ ആയത്. ആഫ്റ്റർ that എന്താണ് ഗബ്രി ഒരു ടാസ്ക് റീഡ് ചെയ്തു. ടാസ്ക് ലെറ്ററിൽ ഋഷി, യമുന ആൻഡ് then Resmin ബായിനെ കുറിച്ചിട്ടുള്ള ലൈഫ് സ്റ്റോറി പറയണം എന്നുള്ളതായിരുന്നു ടാസ്ക് ലെറ്റർ. പക്ഷെ നമുക്ക് 1 അവറിൽ ടെലികാസ്റ്റ് ആയത് ഋഷിയുടെ മാത്രം ലൈഫ് സ്റ്റോറി ആയിരുന്നു ടെലികാസ്റ്റ് ആയത്. ബാക്കി ഇവർ രണ്ടുപേരുടെയും ടെലികാസ്റ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. May be release it, അങ്ങനെ ക്ലിപ്പായിട്ട് റിലീസ് ചെയ്യാനും. പക്ഷെ 1 അവർ എപ്പിസോഡിൽ ഇത് മാത്രമേ ഉണ്ടായിരുന്നു. ആഫ്റ്റർ that Arjun ഒരു ടാസ്ക് ലെറ്റർ റീഡ് ചെയ്തു. It was a game task നന്നായി റീഡ് ചെയ്തു. അങ്ങനെ എക്സ്പ്രഷനൊക്കെ കൊടുത്ത് അവരാണ് ക്യാപ്റ്റൻ ആവുക, ഇവർ ഇങ്ങനെ ഇങ്ങനെ എറിയണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ എന്താണ് ടാസ്ക് ലെറ്റർ നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് റീഡ് ചെയ്തു. ആ ടാസ്കിനെ ബിഗ് ബോസ് പറഞ്ഞു ഇതൊരു ക്ലാസിക് ടാസ്ക്കാണ്, because എല്ലാ സീസണിലും Like I watch Malayalam and Tamil, so എനിക്ക് ഹിന്ദി അതൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. ഈ രണ്ട് സീസണിലും ഈ രണ്ട് ഷോസിലും ലൈക്ക് മലയാളം ആൻഡ് തമിഴിലും ആൻഡ് എല്ലാ സീസണിലും ഈ ഒരു ടാസ്ക് മസ്റ്റാണ്. അതുകൊണ്ടായിരിക്കും ഇതിനൊരു ക്ലാസിക് ടാസ്ക് എന്ന് പേര് വെച്ചത്. നമ്മൾ ഈ ഗ്ലാസ് കൊണ്ട് പിരമിഡ് എങ്ങനെ പണിയുക, ബാക്കിയുള്ളവരൊക്കെ എടുത്ത് ബോൾ എടുത്ത് എറിയുക, അങ്ങനെ എറിഞ്ഞ് ഫസ്റ്റത്തെ റൗണ്ട് കഴിഞ്ഞപ്പോൾ ബസ്സാറിന് ശേഷം ടണൽ ടീമിന്റെ ബോൾസിനെ ജാസ്മിൻ എറിഞ്ഞ് പൊട്ടിച്ചു. അപ്പൊ അത് അവൾ അക്സെപ്റ്റ് ചെയ്തു. പിന്നെ ഇനിയൊരു ടീമിന്റെ അസീറോക്കി എറിഞ്ഞ് പൊട്ടിച്ചു. അപ്പോൾ Apsara as a captain she explained to Bigg Boss and Bigg Boss gave a second chance. Second chance കൊടുത്തപ്പോഴും ഇതുപോലെ എറിഞ്ഞ് അവസാനം ജയിച്ചത് ടണൽ ടീമാണ്. ആകെ 3 പേരേ ഉള്ളൂ, റസ്മൻ, നിഷാന ആൻഡ് ജിൻറ്റോ. പക്ഷെ 3 പേരെ വെച്ചിട്ട് ഇവര് നന്നായി കളിച്ചു, ശരിക്കും അവര് ജയിച്ചു. ബാക്കി 5 പേരുണ്ടായിട്ടും അവരാരും ജയിച്ചില്ല. പക്ഷെ അസീറോക്കി നല്ല ടാർഗറ്റ് അവിടെയാണ് പവർ ടീമിനെ ടാർഗറ്റ് ചെയ്ത് എറിയുമ്പോൾ ഇവൻ ഗബ്രിയിൽ നിന്ന് ആണുങ്ങളുണ്ടോ നോക്കി എറിയണം, നീ ആണാണെങ്കിൽ നെഞ്ചത്തോട്ട് എറിയണം, നെഞ്ചത്തോട്ട് എറിയണം, നെഞ്ചത്തോട്ടൊരു നാളെ എറി മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവര് അവിടെ എന്താണ് പിന്നെയും അത് കഴിഞ്ഞ് ടാസ്കൊക്കെ കഴിഞ്ഞിട്ട് ഇരുന്നപ്പോഴും ഇത് ഇവര് നിർത്തുന്നില്ല, ഇവരിത് കണ്ടിന്യൂ ചെയ്യാണ്. അപ്പോഴാണ് ജാസ്മിൻ, നീ അടുത്ത് വാ, നീ അടുത്ത് വാ, നീ ഇവിടെ വന്ന് നോക്ക്, നീ വരുമ്പോ ഇങ്ങനെ പുറകെ പോവാൻ വേറെ പെണ്ണുങ്ങളെ നീ കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഞാൻ അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ് അടുത്ത് വിളിച്ച് അസീറൊക്കെ ഭയങ്കര ഭയങ്കര ഫ്രസ്ട്രേറ്റ് ആയി, ഭയങ്കര ഫ്രസ്ട്രേറ്റ് ആയി ഓവറായി വീണ്ടും വീണ്ടും ബോൾ എറിയാൻ തുടങ്ങി. വീണ്ടും ഞാൻ നിന്നെ, നീ പുറത്താണെങ്കിൽ ഞാൻ നിന്നെ തലയിൽ അടിച്ച് നിന്റെ തല നിങ്ങൾ ഭിത്തിയിലോട്ട് ഒട്ടിച്ചിട്ടുണ്ടാവുന്നു. ഒന്നും ആവശ്യമില്ല, ഒരു വെറും ഒരു ബോൾ ടാസ്ക്. ഗബ്രി പറയുന്നത് ഫീമെയിലിനെ ടാർഗറ്റ് ചെയ്ത് ലൈക്ക് മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്ത് ഫോഴ്സ്ഫുള്ളി അവരുടെ ബോഡിയിൽ കൊള്ളുന്ന പോലെ എറിഞ്ഞു എന്നതാണ് ഗബ്രി പറയുന്നത്. അവരും അക്സെപ്റ്റ് ചെയ്തു. ബട്ട് അറ്റ് the end Sreerekha ഇവരൊക്കെ പറഞ്ഞത് യാ എനിക്ക് കൊണ്ടു, നന്നായി കൊണ്ടു, ഇവിടെ കൊണ്ടു, ഇവിടെ കൊണ്ടു, ഇവിടെ കൊണ്ടു, ബട്ട് അതൊരു ടാസ്ക് അത്രയേ ഉള്ളൂ, എൻഡ് ഓഫ് the story. അത് ഗബ്രി അക്സെപ്റ്റേ ചെയ്തില്ല. അതിന് ജാസ്മിനും സപ്പോർട്ടാണല്ലോ, ഫ്രണ്ടാണല്ലോ, അപ്പൊ സപ്പോർട്ട് ചെയ്യണമല്ലോ. ബിഗ് ബോസ് എന്താണ് കൺഫ്യൂഷൻ റൂമിലേക്ക് വിളിച്ച് 3 പേരും ജാസ്മിനെയും ഗബ്രീനെയും അസീറോക്കിനെയും വിളിച്ച് വാർണിംഗ് കൊടുത്തു. ഇതൊരു നല്ല ടാസ്ക്കാണ്, ക്ലാസിക് ടാസ്ക് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രംഗം വഷളാക്കാണ്ട് നോക്കണം, എല്ലാം ടാസ്ക് രസകരമായി കളിക്കണം എന്നല്ലേ പറഞ്ഞത്, പക്ഷെ നിങ്ങൾ ഇങ്ങനെ ടാസ്ക് വഷളാക്കാണ്ട് നോക്കണം, പറഞ്ഞത് മനസ്സിലായ, ഒരുപാട് തവണ വാർണിംഗ് തന്നു എന്ന് പറഞ്ഞ് ഇവര് പുറത്ത് വന്നു. പുറത്ത് വന്നപ്പോൾ ഗബ്രിയും ജാസ്മിനും അവിടെ അസീറോക്കിയുടെ ഓപ്പോസിറ്റിലിരുന്ന് ഇവര് ചുമ്മാ കഥ പറഞ്ഞതാ. ഇവര് ചുമ്മാ പറഞ്ഞ, അവര് അപ്പോഴും പറയുന്നുണ്ട് അസീറോക്കിക്ക് ഇപ്പൊ ടെൻഷൻ ആവുന്നത്, ഇവൻ ട്രിഗർ ആവേണ്ട ആവശ്യമില്ലായിരുന്നു, എണീറ്റ് അകത്ത് പോയാൽ മതി എന്ന് സംസാരിച്ചോട്ടെ, എല്ലാവർക്കും അവരവരുടെ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, ഇവനെ കുറിച്ച് ഒന്നും പറയാൻ പാടില്ല എന്ന് പറയണത് മോശമല്ലേ. എണീറ്റ് വന്ന് ഗ്ലാസ്സിനവിടെ വെച്ച് അവിടുത്തെ ഒരു വുഡൻ ബോക്സിന് ഡുമീന്നൊരു കുത്ത്, കൈയൊക്കെ മറിഞ്ഞ് കയ്യിലൊക്കെ ബ്ലഡ് വന്ന് വല്ല ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ബാക്കിയുള്ളവർ കാണാത്ത ആൾക്കാർ, ബെഡ്റൂമിലുള്ള ആൾക്കാരുടെ ടോക്ക് എന്താ വെച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ അവരങ്ങനെ ട്രിഗർ ചെയ്യുന്നു ഞാൻ പറഞ്ഞു.
ഒരു കാര്യമില്ലാണ്ടാണ് ബാക്കിയുള്ളവരിങ്ങനെ കയറ്റുന്നത്. അതോടെ ഇന്നലത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തു. പക്ഷെ ഒരു കാര്യം നമ്മൾ നോട്ടീസ് ചെയ്തില്ല, തലേ ദിവസത്തെ നമ്മുടെ കുഞ്ഞു കിഡ്സ് ടാസ്കിന്റെ ബാക്കിയുള്ളവരെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് 1 hour എപ്പിസോഡിൽ ടെലികാസ്റ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. നന്നായി വഴക്കോടെ നിന്നു, ഇതൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ആൻഡ് ഇനിയൊരു കാര്യം നോട്ടീസ് ചെയ്തത്, Apsara as a captain power റൂമിൽ വലിയ ബെഡിലല്ല കിടക്കണേ. She is still sleeping in that same room. So അതെന്താണെന്നും അറിഞ്ഞില്ല. ബിഗ് ബോസ് അനൗൺസ്മെന്റ് വന്നില്ലേ ഇന്ന്? Actually it is Thursday, so almost കഴിയാറായി, അപ്സരയുടെ ക്യാപ്റ്റൻസി കഴിയാറായി. ബട്ട് ഇനിയും ഈ പവർ റൂമിൽ പവർ ബെഡിൽ കിടന്നിട്ടില്ല, കിടന്നത് കാണിച്ചിട്ടില്ല. എപ്പോഴും അവിടെ അവരുടെ റൂമിലാണ് ഇരിക്കണത് കാണിക്കണേ. എന്താ ഇപ്രാവശ്യം നടക്കണേ എന്നുള്ളതൊന്നും അറിയുന്നില്ല. How is it going? എല്ലാം മാറ്റിപ്പിടിക്കുന്നു മാറ്റിപ്പിടിക്കുന്നു എന്ന് പറഞ്ഞാൽ ഭയങ്കര മാറ്റിപ്പിടിക്കലും ഇടിയും വഴക്കൊക്കെയാണ്. Let's see how it goes. So keep watching Bigg Boss Malayalam Season 6 in Disney Plus Hotstar.